നമസ്കാരം, കുടുംബവിളക്ക് പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ കുടുംബവിളക്കിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ എന്താ സിദ്ധു സുമിത്രയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. സുമിത്രേനെ കൊണ്ട് സിദ്ധുവിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കാൻ സരസ്വതി അമ്മ നന്നേ പാടുപെടുന്നുണ്ട്. അപ്പൊ അതിനൊരു വിലങ്ങുതടിയായിട്ട് പൂജ നിൽക്കുന്നു എന്നുള്ളൊരു തോന്നല് സരസ്വതി അമ്മ പൂജയെ നന്നായിട്ട് അവഹേളിക്കുന്നുണ്ട്. അപ്പോ അത് നിങ്ങളുടെ നിന്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്, നീയാണ് നോക്കേണ്ടത് എന്നുള്ള ഒരു രീതിയിൽ സുമിത്രേനെ സിദ്ധുവിനെ നോ നോക്കാൻ വേണ്ടി വലിയൊരു പ്രേരണ അല്ലെ എഫ് എന്നാ നമ്മൾ ഫോഴ്സ് ചെയ്തിങ്ങനെ ചെയ്യിപ്പിക്കും പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും സരസ്വതി അമ്മയുടെ പ്ലാൻ എന്ന് പറയുന്നത് സിദ്ധുവിന്റെ ഭാര്യയായിട്ട് നീ വീണ്ടും വരണം, സുമിത്രയെ കൊണ്ട് കെട്ടിക്കണം, ഇതൊക്കെയാണ് സരസ്വതി അമ്മയുടെ പ്ലാൻ. അപ്പൊ ഇതിന് വിലങ്ങുതടിയായിട്ടിരിക്കുന്ന പൂജേനെ ഓട്ടിക്കാനുള്ള പ്ലാനൊക്കെ സരസ്വതി അമ്മ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷെ സുമിത്ര അങ്ങനെ ഇങ്ങനെ എന്നും വിടത്തില്ല. കാരണം സുമിത്ര ഏറ്റവും കൂടുതൽ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് പൂജയെയും സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുമിത്ര അങ്ങനെ വിടാനൊന്നും സാധ്യതയില്ല. ഇതിനിടയിൽ പങ്കജ് നല്ല കളികളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പൊ രഞ്ജിതയ്ക്ക് ഭ്രാന്താണെന്ന് വരുത്തി തീർത്ത് ഇനി മാനസിക രോഗിയായിട്ട് വരുത്തി തീർത്താണ് ഇനി പങ്കജിന്റെയും രഞ്ജിതയുടെയൊക്കെ നീക്കം. അപ്പൊ അതിനുള്ളിൽ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്നെ കെട്ടാനാണ്. അങ്ങനെ പങ്കജ് പൂജയുമായിട്ട് സംസാരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇനി അപ്പുമായിട്ടുള്ള റിലേഷൻ മുമ്പോട്ട് എങ്ങനെ പോകും? കാരണം ദീപു തന്നെ അതിനൊരു വിലങ്ങുതടി ഇട്ടൊക്കെയാണ് സ്നേഹ എന്ന് പറയുന്നൊരു പെൺകുട്ടി അവർക്കിടയിലേക്ക് ഒരു കഥ കൊണ്ടുവന്ന് അങ്ങനെ പൂജയുടെ ഉള്ളിൽ അപ്പുവിന് വേറൊരു വേറൊരു റിലേഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വരുത്തി തീർത്ത് അങ്ങനെ കുറേ ദീപു ഭയങ്കര കളികളാണ് ഇവിടെ കളിച്ചിരിക്കുന്നത്. അപ്പം എന്തായാലും സിദ്ധുവിനെ കാണാൻ ദീപുവും അപ്പുവും എല്ലാവരും കൂടി എത്തുന്നുണ്ട്. അവിടെ വെച്ചിട്ട് സിദ്ധുവിനെ റൂമിലേക്ക് വിളിച്ച് അല്ല അപ്പുവിനെ റൂമിലേക്ക് വിളിച്ചു കൊണ്ടുപോയി സിദ്ധു കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സുമിത്രയ്ക്ക് ഇങ്ങനെ കാത്തിരിക്കുകയാണ്, എന്താണ് ആ രഹസ്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പരമശിവത്തിന്റെ കാര്യം, പരമശിവൻ പരമശിവത്തിനോടൊപ്പം ദീപുവും കൂടെ കളികൾ വന്നിട്ടാണ് ഈ ശ്രീനിലയം പരമശിവൻ തട്ടിയെടുത്തത്. അപ്പൊ അതിൽ സിദ്ധു ഇങ്ങനെ ദീപുവിനോട് കുറെ കാര്യങ്ങളൊക്കെ പങ്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇനി പുറത്തു വരേ ഉള്ളൂ. എന്തായാലും നമ്മൾ ഈ ആഴ്ചത്തെ പ്രൊമോയിൽ കണ്ടതാണ് അനിരുദ്ധും എന്താ സ്വരമോളും സുമിത്രയുടെ അരികിലേക്ക് എത്തുന്ന ആ ഒരു നിമിഷം. അപ്പൊ അതിനി അധികം വൈകില്ല, കാരണം സിദ്ധുവിനെ അറിയാം അനിരുദ്ധ് എവിടെയാണെന്നുള്ളത്. അപ്പൊ സിദ്ധുവിന്റെ വിചാരം സുമിത്ര മരിച്ചു പോയി എന്നാണ്. അപ്പൊ അനിരുദ്ധ് എന്താ സിദ്ധു എന്തായാലും ആളെ വിട്ടിട്ടുണ്ട്. ഇനി അനിരുദ്ധ് ഇവിടെ എത്താത്ത താമസം അമ്മേനെ നേർക്ക് നേർ കാണാൻ. അപ്പൊ സിദ്ധുവിന്റെ മനസ്സിൽ എന്താ അങ്ങനെ ഉറപ്പിച്ചു കഴിഞ്ഞു, അങ്ങനെ ആണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് അവൻ പറഞ്ഞത് എന്നാണ്. അപ്പം അത് മറ്റുള്ളവർ തെറ്റിദ്ധരിപ്പിച്ചതോ എന്നും സിദ്ധു അറിയുന്നില്ല. എന്തായാലും മക്കൾ തമ്മിൽ എല്ലാവരും കൂടി ചേരുകയാണ്. ശീതൾ എന്തായാലും ഇപ്പോൾ ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടി ചേരുന്നു. ഇനി പ്രതീഷിന്റെ കാര്യം കൂടി അറിയണം. ഇനി പ്രതീഷിന് എന്താണ് പറ്റിയതെന്നൊക്കെ ഇനി അറിയണം. അതെന്തായാലും സുമിത്ര എല്ലാവരും കൂടി കൂടി ചേർന്ന് സുമിത്ര തന്നെ അതിന്റെ ചുരുളഴിക്കുക തന്നെ ചെയ്യും. അപ്പൊ ഇനി ശ്രീനിലയം കൂടി തിരികെ കിട്ടിയാൽ സുമിത്രയ്ക്കും കുടുംബത്തിനും എല്ലാവർക്കും അവിടെ ഒരുമിച്ച് പഴയതുപോലെ താമസിക്കാം. അപ്പൊ ഇതിലേക്ക് എത്തുകയാണ്. അപ്പൊ ഇതിനു മുമ്പ് തന്നെ പൂജയ്ക്ക് പൂജയ്ക്ക് ഇരുപത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ സ്വത്തുക്കളെല്ലാം സ്വന്തമാകും. അങ്ങനെ പൂജയുടെ കരിയർ ഓക്കെ ആയിട്ട് നിൽക്കുകയാണ്. പക്ഷേ തനിക്ക് വേണ്ടുന്ന അമ്മയുടെ ഒരു സ്നേഹമാണ്. അപ്പൊ തൻ്റെ അച്ഛൻ രോഹിത് പോയി. അപ്പൊ ഇനി അമ്മയായിട്ട് തന്നെ ഏറെ സ്നേഹിക്കുന്നത് ഈ സുമിത്രേനെയാണല്ലോ. അതുകൊണ്ട് തന്നെ തൻ്റെ അമ്മയെ വിട്ടുകളയാൻ സു പൂജയും തയ്യാറാകുന്നില്ല. അപ്പൊ എന്തൊക്കെയാണ് ഇനി സംഭവിക്കുന്നത്? വളരെ നിർണായക നിർണായകമായിട്ടുള്ള ദിവസങ്ങളാണ്. കാരണം കുടു കുടുംബവിളക്കിന്റെ സെക്കൻഡ് പാർട്ടി ഇറങ്ങിയ ശേഷം ആ ഒരു ഒന്നാം പാർട്ടിൽ എല്ലാവരും കൂടിച്ചേരുന്ന ഒരു നിമിഷം കൂടി എത്തിയിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇനി സംഭവിക്കുന്നതെന്ന് കാണാം. എന്തായാലും ചുരുളുകൾ ഏറെ അഴിയാനുണ്ട്, അതിൽ ദീപുവിന്റെ പങ്കൊക്കെ പുറത്തു വരാനുണ്ട്. അപ്പൊ നമുക്കതെല്ലാം കാത്തിരിക്കാം. കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.